ഇന്ന് നമുക്ക് ചക്കക്കുരു കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ലൊരു കറി വയ്ക്കാം. അതിനുവേണ്ടി ഇതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് വറുത്തെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, അര ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കാൽ സ്പൂൺ ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട്, കാൽ സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം. വറവായിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇരുമ്പ് ചട്ടി ആകുമ്പോൾ ചൂട് കൂടുതലാണ്, അപ്പോൾ പെട്ടെന്ന് കരിയേ. കുറച്ച് ചക്കക്കുരു നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് വേവിച്ചെടുക്കണം. ചക്കക്കുരു കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇതേപോലെ ചക്കക്കുരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പിടാം. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം, ഒരു കാൽ സ്പൂൺ മുളക് പൊടിയും കൂടി ഇടാം. എന്നിട്ട് ഇതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. വേവിക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു കപ്പ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ഈ വെളിച്ചെണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കാം. ആറ് പറ്റ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇടാം. ഉള്ളി വാടിയിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരക്കൊത്ത് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് വറുത്ത് കോരിയിട്ട് അതിൽ വെളിച്ചെണ്ണ ബാക്കിയുണ്ടെങ്കിൽ അതിൽ തന്നെ കറി ഉണ്ടാക്കിയാൽ മതി. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും രണ്ട് വെളുത്തുള്ളി അരിഞ്ഞെടുത്തതാണ്, അതും കൂടി ഇടാം. എന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞത് ഇടാം. കുറച്ച് കറിവേപ്പില ഇടാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള പൊടികളില്ലേ, അതിടാം. ഈ മസാലപ്പൊടികൾ ഇതുപോലെ ആദ്യം വറുത്ത് വെച്ചിട്ട് കറി വയ്ക്കുമ്പോഴാണ് കൂടുതൽ രുചി. അതുകൊണ്ട് ഈ കറി വയ്ക്കുമ്പോൾ ഇതുപോലെ തന്നെ വെക്കണം. വറുത്ത പൊടിയായ കാരണം ഇനി വറുക്കണ്ട, ഒന്ന് ഇളക്കി കൂട്ടിയെടുത്താൽ മതി. ഇനി അതിലേക്ക് തക്കാളി ഇടാം. ഒരു തക്കാളി അരിഞ്ഞതാണ്, അതിടാം. തക്കാളി ഇതിൽ കിടന്നൊന്ന് വേവണം.
തക്കാളി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചക്കക്കുരു വേവിച്ചതിടാം. ഇനി ഇതിലേക്ക് ഉള്ളിയും നാളികേരമൊക്കെ വറുത്ത് വെച്ചിട്ടില്ലേ അതിടാം. ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ ഇട്ട് കൊടുക്കാം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചെറുതീയിൽ കിടന്ന് കുറച്ച് നേരം ഒന്ന് വേവണം. ഈ ചക്കക്കുരുവിലും ഉള്ളി വാട്ടിയിട്ടൊക്കെ മസാല നല്ലപോലെ പിടിക്കട്ടെ. കുറച്ച് സമയമൊന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ ഈ കറി വറ്റി നല്ല പാകമായിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇനി ഇതിൽ കടുക് താളിക്കാം.
കുറച്ച് കടുകിടാം. രണ്ട് പെരിഞ്ചീരകം ഇടാം. വറ്റൽമുളകിടാം.
കുറച്ച് കറിവേപ്പില ഇടാം. ഇനി ഇതിൽ കൂടെ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതിട്ട് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മൂപ്പായിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ഒഴിക്കാം.
കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അല്പസമയം മൂടി വയ്ക്കാം.
ഇനി ഇത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല രുചിയാണ് കേട്ടോ ഈ കറി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുകയുള്ളൂ. ഇതിൽ ഈ ഉള്ളിയും നാളികേരമൊക്കെ വറുത്തിട്ടുള്ള കാരണേ കറിക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ കറിക്ക്. നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കില്ലേ, അതേപോലത്തെ ഒരു ടേസ്റ്റാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് വെച്ച് നോക്കിക്കോളൂ കേട്ടോ.
എന്താ മണമെന്നറിയാം കറിയുടെ. കറി മണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചോറുണ്ണാൻ തോന്നും.
ചോറിന് മാത്രമല്ല കേട്ടോ, ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ ഉപയോഗിക്കാം.